ക്യൂൻ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെക്ക്മേറ്റ് നേടാനാകും എങ്കിൽ നിങ്ങളൊരു മികച്ച കളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ ക്യൂൻ മാത്രം ഉപയോഗിച്ച് ചെക്ക്മേറ്റ് ആക്കാനുള്ള സിമ്പിൾ മെത്തേഡ് നമുക്ക് പഠിക്കാം. നിങ്ങളൊരു കളിക്കാരനോ അല്ലെങ്കിൽ ചെസ് പഠിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ക്യൂൻ കൊണ്ടുള്ള മേറ്റ് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണ് ക്യൂൻ കൊണ്ട് മേറ്റാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ള ചില പൊസിഷൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ഈ പൊസിഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വൺ മൂവ് മേറ്റാണ്. അതായത് ക്യൂൺ എ സെവൻ ചെക്ക്മേറ്റ് ആണ്. ഇവിടെ എ സെവൻ ചെക്ക്മേറ്റ് ആണ്. അതേപോലെ തന്നെ ഇവിടെ ബി സെവൻ ചെക്ക്മേറ്റ് ആണ്. ബി സെവൻ ഇവിടെ ചെക്ക്മേറ്റ് ആണ്. അതേപോലെ ഇവിടെ ഇ എയ്റ്റ് ചെക്ക്മേറ്റ് ആണ്, ഡി എയ്റ്റ് ചെക്ക്മേറ്റ് ആണ്, സി എയ്റ്റ് ചെക്ക്മേറ്റ് ആണ്. അപ്പൊ ഇത്രയും പൊസിഷൻസ് ഇവിടെ ചെക്ക്മേറ്റ് ആണ്. അതായത് കിങ് കോർണറിലാണ്. നമുക്ക് കിങ്ങിന്റെ അടുത്ത് ക്യൂൺ ഫേസ് ടു ഫേസ് വന്ന് ചെക്ക് വെച്ച് കഴിഞ്ഞാൽ അവിടെ മേറ്റാകും. ചെക്കാണ്, കിങ്ങിന് പോകാൻ സ്ഥലമൊന്നുമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മൂന്ന് സ്ക്വയറുകളും കിങ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ കിങ് ഈ മൂന്ന് സ്ക്വയറുകളും കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത് ചെക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെക്ക്മേറ്റ് ആണ്. ചെക്കാണ്, കിങ്ങിന് പോകാനായിട്ട് സ്ഥലമൊന്നുമില്ല. ഇനി അടുത്ത ഒരു പൊസിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കിങ്ങിന്റെ പൊസിഷൻ മാത്രമേ മാറിയിട്ടുള്ളൂ. നേരത്തെ കിങ് ഇവിടെയാണ് ഇരുന്നത്, ഇപ്പൊ ഇത് ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിങ് ഫേസ് ടു ഫേസ് വന്നു കഴിഞ്ഞാൽ ചെക്ക്മേറ്റ് ആണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒരു സ്ക്വയർ ആണ്, ഈ ഒരു സ്ക്വയർ ആണ് ഇവിടെ ചെക്ക്മേറ്റ് ഉള്ളത്. നേരത്തെ ഇവിടെ എ സെവനും ചെക്ക്മേറ്റ് ആണ്, പക്ഷേ ഇവിടെ വേ ഒരു സ്ക്വയർ മാത്രമേ ചെക്ക്മേറ്റ് ഉള്ളൂ. അതേപോലെ തന്നെ ബാക്ക് റാങ്ക്, ബാക്ക് റാങ്കിലും ഈ സ്ക്വയർ, അതേപോലെ തന്നെ ഈ സ്ക്വയർ, ഇത്രയും സ്ക്വയറിലാണ് ചെക്ക്മേറ്റ് ആകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒപ്പോണന്റിന് കിങ് മാത്രമേ ഉള്ളൂ, നമുക്ക് ക്യൂവിന് കിങ്ങും ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മേറ്റ് കിട്ടുന്നത് ഏതെങ്കിലും എഡ്ജിലായിരിക്കും. ഈ എഡ്ജ് ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും നമുക്ക് മേറ്റ് കിട്ടുന്നത്, അല്ലാതെ ഒരു സ്ക്വയറിൽ നമുക്ക് മേറ്റ് കിട്ടത്തില്ല. ഇത്രയും സ്ക്വയറുകളിൽ ഒപ്പോണന്റിന്റെ കിങ് വന്നാൽ മാത്രമേ നമുക്ക് മേറ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ഈ സ്ക്വയറിൽ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ, ഒപ്പോണന്റെ കിങ് നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മേറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്പോണന്റെ കിങ്ങിനെ ഈ എഡ്ജിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഇവിടെ ഈ പൊസിഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒപ്പോണന്റിന്റെ കിങ് എഡ്ജിലാണ് നിൽക്കുന്നത്. കിങ്ങിന് പുറത്തേക്കൊന്നും ഇറങ്ങി പോകാനായിട്ട് സ്ഥലമില്ല. കിങ്ങിനാണെങ്കിൽ ഈ രണ്ട് സ്ക്വയറിലേക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ കിങ് ഈ കിങ്ങിനെ ഒപ്പോണന്റെ കിങ്ങിന്റെ നേരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നേരെ കൊണ്ടുവരിക. ഒപ്പോണന്റെ കിങ് എവിടെയാണോ നിൽക്കുന്നത് അതിനെ നേരെ കൊണ്ടുവരിക. ക്യൂൻ ഇവിടെ ഇട്ട് ചെക്ക്മേറ്റ് ആക്കുക. ഇതാണ് നമ്മുടെ ഐഡിയ. അപ്പോൾ ഇവിടെ വൈറ്റ് മൂവ് ആണ്. വൈറ്റ് കിങ്ങിനെ അടുത്തേക്ക് കൊണ്ടുവരുന്നു, ബ്ലാക്ക് മൂവ് ചെയ്യുന്നു, വീണ്ടും കിങ് കൊണ്ടുവരുന്നു. ഇതിന്റെ നേരെ കളിച്ചു പോയാൽ ഇതുണ്ട്, നേരെ പോയാൽ മതി. ആ കിങ് അങ്ങോട്ടാണ് പോകുന്നത്, അങ്ങോട്ട് പോവുക. ഇവിടെ കളിച്ചു, ഓക്കെ, അത് ഇങ്ങോട്ടാണ് പോയത്, അതിന്റെ നേരെ തന്നെ നമുക്ക് പോകാം, ഇങ്ങോട്ട് പോകാം, ഇവിടെ പോയി നേരെ പോകാം, ഇങ്ങോട്ട് പോകാം. ഇനിയിപ്പോൾ എവിടെ പോയാലും ചെക്ക്മേറ്റ് ആണ്. ഇവിടെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ക്യൂൺ നമ്മൾ ഇവിടെ കൊണ്ടുവെക്കും. ഫേസ് ടു ഫേസ് വെച്ച് കഴിഞ്ഞാൽ ചെക്ക്മേറ്റ് ആണ്. ഇത് കോർണറിൽ ഇരിക്കുന്നതുകൊണ്ട് ഈ സ്ക്വയർ കൂടെ ചെക്ക്മേറ്റ് കിട്ടും. അല്ല കോർണറിലല്ല എന്നുണ്ടെങ്കിൽ ഈ എഡ്ജിൽ കൊണ്ടുവച്ചാൽ, ഇങ്ങനെ ഡയഗണിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചെക്ക്മേറ്റ് ആകത്തില്ല. കോർണറിൽ മാത്രമേ അങ്ങനെ ചെക്ക്മേറ്റ് ആകത്തുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ ഈ മൂന്ന് സ്ക്വയറുകളും ചെക്ക്മേറ്റ് ആണ്. അപ്പൊ ഇത്രയും സ്ക്വയറുകളിലൂടെ ചെക്ക്മേറ്റ് ആവും. ഓക്കെ, അടുത്തൊരു പൊസിഷൻ. ഇവിടെ നേരത്തെയൊക്കെ കിങ് എഡ്ജിലാണ് ഇരുന്നത് അല്ലേ? അപ്പൊ ഇവിടെ കിങ് സെൻട്രലായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കിങ്ങിനെ എഡ്ജിലേക്ക് കൊണ്ടുവരണം. നമ്മൾ കിങ്ങിനെ ഫോഴ്സ് ചെയ്തിട്ട് എഗ്ഗിലെ എഡ്ജിലേക്ക് കൊണ്ടുവരണം. ഇവിടെ നമ്മൾ കിങ്ങിനെ ഫോഴ്സ് ചെയ്ത് എഡ്ജിലേക്ക് കൊണ്ടുവരണം. അപ്പം അതിനൊരു മെത്തേഡുണ്ട്. അതായത് ഈ കിങ് നിൽക്കുന്നത് ഇവിടെ ക്യൂ, എക്സാമ്പിൾ ക്യൂ ഞാൻ ഇവിടെ എടുത്തിടുക. ക്യൂവിന് ഇവിടെയാണ് എടുത്തിടുന്നതെന്നുണ്ടെങ്കിൽ ഈ കിങ്ങിന് ഈ വരച്ചിരിക്കുന്ന ലൈനിന്റെ പുറത്തേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അതായത് കിങ് ഈ ഒരു ബോക്സിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഈ ബോക്സിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. ഈ ഡയറക്ഷനിലോട്ടൊന്നും മൂവ് ചെയ്യാൻ പറ്റത്തില്ല. ആ ബോക്സിന്റെ ഉള്ളിൽ തന്നെ കിങ് കളിക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ബോക്സിനെ നമ്മൾ ഗ്രാജുവലി ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരിക. ആദ്യം നമ്മൾ ഒരു ബോക്സ് ഉപയോഗിച്ച് കിങ്ങിനെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ആ ബോക്സ് ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരും. അപ്പോൾ ഇവിടെ കിങ് ഈ ഡയറക്ഷനിലേക്കാണ് മൂവ് ചെയ്തത്. ഇവിടെ നമ്മൾ ആലോചിക്കണം, ഇത്രയും വലിയൊരു ബോക്സിന്റെ ഉള്ളിലാണ് ഒപ്പോണന്റ് കിങ് നിൽക്കുന്നത്. ഈ ബോക്സിനെ നമുക്ക് വീണ്ടും ചെറുതാക്കി കൊണ്ടുവരണം. അപ്പൊ എങ്ങനെ ചെറുതാക്കാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. ചെക്ക് ഇടുന്നത് എപ്പോഴും നല്ലതായിരിക്കത്തില്ല. ചെക്ക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും, ഉടനെ മേറ്റാക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഈ ബോക്സ് ചെറുതാക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിന് ചെക്ക് കൊടുക്കേണ്ട കാര്യമില്ല, ഇവിടെ ഇട്ടാൽ മതി. അതായത് ഈ സ്ക്വയറിലേക്ക് ഇട്ടാൽ മതി. ഇവിടെ ഇവിടെ അതായത് ഒപ്പോണന്റിന്റെ കിങ് നിൽക്കുന്നതിന്റെ ഒരു എൽ ഷേപ്പിൽ നൈറ്റ് എവിടെയാണോ വരുന്നത് ആ സ്ക്വയറിലേക്ക് മൂവ് ചെയ്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ചെറുതാകുകയും ചെയ്യും, ഒപ്പോണന്റിന്റെ കിങ്ങിന് നമ്മുടെ ക്യൂവിനെ ക്യാപ്ചർ ചെയ്യാനും പറ്റില്ല. അപ്പൊ ഈ സ്ക്വയറിലേക്കാണ് മൂവ് ചെയ്യുന്നത്. ഒപ്പോണന്റ് മൂവ് ചെയ്തു. ഇവിടെ നമ്മൾ ആലോചിക്കണം, ഇത്രയും വലിയൊരു ബോക്സിന്റെ ഉള്ളിലാണ് കിങ് നിൽക്കുന്നത്. ഈ ബോക്സ് എങ്ങനെ നമുക്ക് ചെറുതാക്കാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കളിച്ചാൽ മതി. ഇവിടെ കളിക്കുന്ന സമയത്ത് നോക്കി ഒരു എൽ ഷേപ്പിൽ നിൽക്കുന്ന കണ്ട, ഇതേപോലെ വരും, ഒരു എൽ ഷേപ്പിൽ വരും. യെസ്. വീണ്ടും നമ്മൾ ബോക്സ് ചെറുതാക്കണം. ഇവിടെ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഈ കിങ് നിൽക്കുന്നത് എവിടെയാ? എഡ്ജിലല്ലേ നിൽക്കുന്നത്, എഡ്ജിലാണ് നിൽക്കുന്നത്. അപ്പൊ എഡ്ജി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും കട്ട് ഓഫ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കണം. എഡ്ജിൽ നിന്ന് പിന്നെ പുറത്തേക്ക് വിടാനായിട്ട് പാടില്ല. അപ്പൊ ഇവിടെ എവിടെയൊക്കെ ഇട്ട് കട്ട് ചെയ്യാം? ഇവിടെ ഇട്ട് കട്ട് ചെയ്യാം, ഇവിടെ ഇട്ട് കട്ട് ചെയ്യാം. അപ്പൊ എവിടെ ഇട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും എളുപ്പം നോക്കണം. ഇവിടെ ഇട്ടാണ് കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സ്ക്വയർ അവർക്ക് അവൈലബിൾ ആണ്. ഇവിടെ കിടന്ന് മൂവ് ചെയ്തോളൂ, നമുക്ക് കിങ്ങിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇവിടെ കളിച്ചു. യെസ്. അപ്പൊ ഈ രണ്ട് സ്ക്വയറേ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ കിങ്ങിനെ ഒപ്പോണന്റ് കിങ്ങിന്റെ നേരെ കൊണ്ടുവരിക, നേരെ കൊണ്ടുവന്നാൽ മതി. Yes, mate. Next move mate ഇവിടെ ഇട്ടാൽ മതി. യെസ്. അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ ഒരു ക്യൂൺ മാത്രമുള്ള സമയത്ത് കിങ്ങിനെ മേറ്റാക്കുന്നത്. ഇനി ഇതിനകത്ത് ചെയ്ത് കൂടാത്ത ചില കാര്യങ്ങളുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇതേപോലെ ഒരു പൊസിഷൻ നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം കിങ് എഡ്ജിലാണ്, അതായത് കോർണറിലാണ് നിൽക്കുന്നത്. അപ്പൊ കിങ് എഡ്ജിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കിങ്ങിനെ എഡ്ജിലിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ മൂന്ന് സ്ക്വയറുകൾ അവൈലബിൾ ആണ്. വൺ ടു ത്രീ, മൂന്ന് സ്ക്വയർ, മൂന്നല്ല നാല് അഞ്ച്. അപ്പൊ ഇതൊക്കെ എഡ്ജിൽ കട്ട് ചെയ്യുന്ന സ്ക്വയറുകളാണ്. അപ്പൊ ഏത് വേണേലും ഇടാം അല്ലേ? ഏതിട്ട് കഴിഞ്ഞാലും എഡ്ജിൽ കട്ട് ചെയ്യുന്ന. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവിടെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒപ്പോണന്റെ കിങ്ങിന് ഇനി മൂവ് ചെയ്യാൻ സ്ഥലമൊന്നുമില്ല, ചെക്കും ഇല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം അതിനെന്താ പറയുന്നത്, സ്റ്റേൽമേറ്റ് എന്നാണ് പറയുന്നത്.
ഡ്രോ ആണ്. അപ്പൊ നമ്മൾ അബദ്ധത്തിൽ ക്യൂൻ ഇങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജയിക്കേണ്ട കളി നമ്മൾ ഡ്രോ ആയി പോകും. അപ്പൊ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഈ സ്ക്വയറിലേക്കാണ് കളിക്കേണ്ടത്. കാര്യം ഒപ്പോണന്റ് കളിക്കാനുള്ള ഒരു സ്ക്വയർ നമ്മൾ അവൈലബിൾ ആക്കി കൊടുക്കണം. അപ്പം നമുക്ക് മാറ്റാക്കാൻ പറ്റും. കിങ് ഇങ്ങോട്ട് വന്നിട്ട് അടുത്തത് നേരത്തെ അതേ മെത്തേഡ് കിങ് ഇവിടെ വന്നിട്ട് മാറ്റാക്കാനായിട്ട്. ഇനി വേറൊരു പൊസിഷൻ, ഇതൊക്കെ എപ്പോഴും ഈ കളിയിൽ വരുന്ന പൊസിഷൻസ് ആണ്. ഇതേപോലെ തന്നെ നിൽക്കും. അപ്പം നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് എന്താ? ലാസ്റ്റ് റാങ്കിലാണ് നിൽക്കുന്നത്, എഡ്ജിലാണ് നിൽക്കുന്നത്. എഡ്ജിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ഓഫ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇട്ട് കട്ട് ഓഫ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിന് പകരം നമ്മൾ കിങ് ഏതെങ്കിലും ഒരു സ്ക്വയറിലേക്ക്, ഈ മൂന്ന് സ്ക്വയറിൽ ഏതിൽ കളിച്ചു കഴിഞ്ഞാലും കളി ഡ്രോ ആയി പോകും, സ്റ്റേൽമേറ്റ് ആയി പോകും. നമ്മൾ കിങ്ങിനെ അടുത്തേക്ക് കൊണ്ടുവരാൻ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റി? സ്റ്റേൽമേറ്റ് ആണ്. കണ്ടോ, ഇവിടെ കളിച്ചാലും സ്റ്റേൽമേറ്റ് ആണ്. ചെക്കില്ല, കിങ്ങിന് പോകാൻ സ്ഥലമൊന്നുമില്ല. അപ്പൊ സ്റ്റേൽമേറ്റ് ആണ്, കളി ഡ്രോ ആണ്. അപ്പൊ ഇവിടെ ശരിക്കും എന്താണ് ചെയ്യേണ്ടത്? കട്ട് ഓഫ് ചെയ്യണം. ഇവിടെ ഇട്ട് കട്ട് ഓഫ് ചെയ്യണം. ഇട്ട് കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കിങ് നേരെ കളിച്ചു കൊടുത്താൽ മതി. ഇതിന്റെ നേരെ കളിച്ചു കൊടുത്താൽ മതി, വേറെ ആലോചിക്കാനൊന്നുമില്ല, നേരെ കളിക്കുക. ഇത് എങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഈ സ്കോർ ഇത് ഇവിടെ എവിടെയെങ്കിലും മൂന്ന് സ്കോറിൽ ഏതെങ്കിലും ഒന്നിൽ മാറ്റുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടെ മാറ്റുണ്ട്, ഈ സ്കോറിൽ മാറ്റുണ്ട്. അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ ഒരു ക്യൂൺ മാത്രമുള്ള സമയത്ത് നമ്മൾ മാറ്റാക്കുന്നത്. അപ്പം ഇത് ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ഇതിൻ്റെ ഒരു ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. lichess ഇൽ കയറിയിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലിങ്ക് ഇതിൻ്റെ താഴെ ഇട്ടേക്കാം. എല്ലാവരും അതിനകത്ത് കയറി നല്ലപോലെ ഇത് പ്രാക്ടീസ് ചെയ്യുക. Okay, thank you.